Tirurangadi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബിക് അധ്യാപികയും അതോടൊപ്പം തന്നെ ഒരു മാതാവും നമ്മുടെ സംഘടനാ സ- പ്രവർത്തനത്തിൽ സജീവമായി നിൽക്കുന്ന നുബുലയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നുബുലനോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പോൾ പൊതുവേ നമ്മുടെ ഈ ഒരു ഏജിലുള്ള വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിയുള്ള അല്ലെങ്കിൽ നമ്മൾ വളരെ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒന്നാണ് വിവാഹം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു പതിനെട്ട് വയസ്സുള്ളൊരു പെൺകുട്ടി കല്യാണം ഉറപ്പിച്ചു പറഞ്ഞാൽ നമുക്ക് ആകെ ബേജാറാ, ഇതെന്താ ഇപ്പൊ തന്നെ കെട്ടുന്നേ, ഇത്ര നേരത്തെ കല്യാണോ, അതെന്താ, നമുക്ക് ഭയങ്കര Tension, നമ്മളറിയാതെ നമ്മളുള്ള ആ ചോദ്യം വരും അല്ലേ? കാരണം എന്താ, നമുക്ക് ഈ ഒരു വിവാഹം എന്ന് പറയുന്നത് നമ്മളൊരു പേടി സ്വപ്നമാണ്. അപ്പം ഇത്തരത്തിൽ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് പേടി പേടി കൊണ്ട് നടക്കുന്നവരാണ് ഭൂരിഭാഗം പെൺകുട്ടികളും. അപ്പോൾ ഒരു വിവാഹിതയായിട്ട് ഒരു കുടുംബ ജീവിതം നയിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് നുബുല എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്? അതായത് ഇപ്പം വി- പെൺകുട്ടികളുള്ള ഈ ഒരു പേടിക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാകും. നമ്മൾ സൊസൈറ്റിയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് നിരവധി കാരണങ്ങൾ നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയത്തെ നുബുല എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുക?
പൊതുവെ ഇപ്പം നെത വിവാഹപ്പേടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ കുറേ ആളുകളുടെ മുഖത്ത് ഇങ്ങനെ കുറേ ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൽ തന്നെ മനസ്സിലാക്കാം വീട്ടിൽ വിവാഹാലോചനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പൊതുവെ നമ്മളെ സമൂഹത്തിൽ എല്ലാവർക്കുമുള്ള, പ്രത്യേകിച്ച് ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കുള്ള ഒരു കാര്യമാണ് വിവാഹത്തിനോടൊരു പേടി എന്നുള്ളത് അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഈ പേടി എന്നുള്ളത് ഞാൻ പല ആളുകളോട് ചോദിച്ചു. ഈ പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ വിവാഹം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ പേടി എന്തുകൊണ്ടാണെന്ന് ചോദിച്ച സമയത്ത് പല ആളുകളും പറഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, അതേപോലെ എൻ്റെ സ്റ്റഡീസ് എന്ത് ചെയ്യും, ഡ്രോപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു കരിയർ ഉണ്ടാവില്ല, പിന്നെ പാർട്ട്ണറിനെ കുറിച്ചുള്ള ഓവർ തിങ്കിങ്, ആ വീട് എങ്ങനെയായിരിക്കും, ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന അമ്മായിമ്മ മരുമോൾ കോൺസെപ്റ്റ്, അങ്ങനെ പല കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ പല ടെൻഷനുകളുണ്ട്. ഈ ടെൻഷൻ്റെ ഒക്കെ പിന്നിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കുന്നത് ഒന്നാമതായിട്ട് മെയിനായിട്ട് വരുന്നത് ഈ പുതുപുത്തൻ ആശയങ്ങളാണ്. ഈ കുടുംബരഹിത വാദങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഫെമിനിസം പോലത്തെ ആശയങ്ങളാണ്. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വരുന്ന ഈ വിവാഹത്തിനെതിരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, വീട്ട് നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പറയും, പണിയൊക്കെ എടുത്ത് പഠിക്കണം, കെട്ടിച്ച് വിടാനുള്ളതാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ അതൊക്കെ? ആ അവിടെ കുറേ ആളുകൾ തല ആട്ടുന്നുണ്ട്. അപ്പം നമുക്കറിയാം കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ പോയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കല്യാണം കഴിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം നമ്മളെ സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, അത് കേൾക്കണം. അപ്പം ചെറുപ്പത്തിൽ അങ്ങനെ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു പേടിയാണല്ലേ, ഇപ്പം ഞാൻ കല്യാണം കഴിക്കണത് ഒരു വീട്ടിൽ പോയി പണിയെടുക്കാനാണ് എന്നുള്ള ആ ഒരു Tension അന്ന് മുതലേ നമ്മളിങ്ങനെ ഉണ്ടായി വരികയാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല മാതൃകകളുടെ കുറവുണ്ട്. ഇപ്പം നമ്മളെ വീടുകളിൽ പല വീടുകളിലും നമുക്കറിയാം മാതാവും പിതാവും, നമ്മളെ ഉമ്മയും ഉപ്പയും ചിലപ്പോൾ നല്ല സ്വരച്ചേർച്ചയിലൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഈ തല്ലുകളൊക്കെ കണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനാണ്, പഠിച്ചോനെ ഞാനും കല്യാണം കഴിച്ച് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നുള്ളത്. അതേപോലെ നമ്മളെ Instagram ഫത്വകൾ, അത് നമ്മളെ ഭയങ്കരമായിട്ട് പ്രത്യേകിച്ച് പെൺകുട്ടികളെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ സോഷ്യൽ മീഡിയാസ് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം അടുത്ത് പറഞ്ഞിരുന്നല്ലോ, വിവാഹം എന്ന് പറഞ്ഞത് കേവലം ഒരൊപ്പല്ല, അതെന്താണ് എന്താണ് പറഞ്ഞത്, ഒരു ട്രാപ്പാണ്. അത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു നമ്മളെ സോഷ്യൽ മീഡിയയും നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ പെൺകുട്ടികളൊക്കെ ആഘോഷിച്ചൊരു കാര്യമാണ് വിവാഹം എന്താണ്, ഒരു ട്രാപ്പാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസുകൾ, പിന്നെ അതേപോലെ കുറേ ആളുകളുടെ അനുഭവങ്ങൾ, ഈ അനുഭവങ്ങളുടെയൊക്കെ പിന്നിലുള്ള റീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന വിവാഹം അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമുള്ള ജീവിതം ഏതിലാണ്, Instagram ഇലെ റീൽസിലൂടെയൊക്കെയാണല്ലേ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ആഹാ അടിപൊളി, എന്താ രസം, ട്രിപ്പ് പോകുന്നു, കല്യാണം കഴിയുന്ന ഹണിമൂണ് പോകുന്നു, പല രാജ്യങ്ങളിൽ പോകുന്നു, ഫുള്ളും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കാണും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒരു കുടുംബമാകുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ, അപ്പോൾ അത് പറയുന്ന കുറേ അനുഭവങ്ങൾ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾക്ക് എന്തുണ്ടാവും, ഒരു വിവാഹ പേടി ഉണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഈ നെഗറ്റീവ് സൈഡ് മാത്രമാണ് എന്ത് ചെയ്യണത്, ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കണത്. യഥാർത്ഥത്തിലുള്ള വിവാഹത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാനും പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് എനിക്കും ഇതേ ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിവാഹം കഴിച്ചപ്പോഴാണ് എന്താണ് വിവാഹം എന്നുള്ളതും എന്താണ് അതിലൂടെ നമുക്ക് കിട്ടുക എന്നുള്ളതും മനസ്സിലായത്. ഇപ്പോൾ പടച്ചോൻ തന്നെ പറഞ്ഞത് ഒരു മിസാഖൻ അലീലാണ് എന്നാണ്. അതായത് ഒരു ശക്തമായ കരാറാണ്. കേവലം രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കാൻ എടുക്കുന്ന ഒരു ഉടമ്പടി മാത്രമല്ല, മറിച്ച് എന്താണ്, രണ്ട് ജീവിതത്തിന് രണ്ട് തലങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. വളരെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും പരസ്പരം സഹകരിച്ചും പരസ്പരം വിട്ടുവീഴ്ചയോടും കൂടിയിട്ട് ഒരേ ദിശയിലേക്ക് പോകുന്ന, ഞാൻ എന്നതിൽ നിന്ന് നമ്മളിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. ഒറ്റ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. പടച്ചോൻ ഈ ഭൂമിയിൽ ആദ്യം സൃഷ്ടിച്ചത് ആരെയാണ്? ഉത്തരമൊന്നുമില്ലേ? ആരെയാണ് ആദ്യം സൃഷ്ടിച്ചത്? ആ ആദനബിനെയാണല്ലേ ആദ്യം സൃഷ്ടിച്ചത്. ആദനബിക്ക് പടച്ചോൻ ഈ ഭൂമിയിലെ ജീവിതത്തിൽ സുഖകരമായിട്ട് എന്താ കൊടുത്തത്? കുറേ ഫ്രണ്ട്സിനെയാണോ? അല്ല. അല്ലെങ്കിൽ കുറേ സ്വത്താണോ? കുറേ സമ്പത്താണോ? അല്ലെങ്കിൽ കുറേ സുഖാടം സുഖാനുഭവങ്ങളാണോ? ഒന്നല്ല കൊടുത്തത്. ആരെ നൽകിയത്? ഹവ്വാ ബീവിനാണ് നൽകിയത് അല്ലേ? ഒരു ഇണയാണ് നൽകിയത്. അപ്പോൾ പടച്ചോൻക്കറിയാം നമ്മളെ ഭൂമിയിലെ ജീവിതം ഏറ്റവും മനോഹരമാവണമെങ്കിൽ നമുക്ക് ആര് വേണം? ഒരു ഇണ കൂടി വേണം. അതാണ് പടച്ചോൻ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ഇണകളെ തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് പരസ്പരം ആനന്ദിക്കാനും അല്ലെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് മെജോറിറ്റി ആളുകൾ എന്ത് ചെയ്യുന്നില്ല, വിവാഹത്തെ എതിർക്കുന്നില്ല. ഇപ്പോൾ വിവാഹത്തിന് ബദലായിട്ട് പകരം വെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പുതിയ ആശയങ്ങളാണ് ലിവിങ് ടുഗെദർ അല്ലെങ്കിൽ ഡേറ്റിംഗ് ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിവാഹം കഴിക്കാതെ ഇത്തരം കോൺസെപ്റ്റുകൾക്ക് പിന്നാലെ പോകുമ്പോൾ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കും, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ അത് ഡെപ്തായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ ലിവിങ് ടുഗെദർ പോലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് കുറേ നമ്മളെ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്, കുറേ സർവേകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ സർവേയിലൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, വിവാഹത്തിൽ ആയിരത്തിൽ പതിനേഴ് ആളുകളാണ് ഈ ഗാർഹിക പീഡനം അനുഭവിക്കുന്നെങ്കിൽ ഈ ലിവിങ് ടുഗദറിൽ ആയിരത്തിൽ എഴുപത് ആളുകളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡെപ്ത് നമുക്ക് എത്രത്തോളം ഉണ്ട് മനസ്സിലാവും. അപ്പോൾ വിവാഹം എന്ന് പറഞ്ഞത് പടച്ചോനെ ഈ ഭൂമിയിൽ നൽകിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദൃഷ്ടാന്തമാണ്. രണ്ട് തലങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് ഒരേ ദിശയിലേക്ക് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകുന്ന ആഗ്രഹങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, വിവാഹം ഒരിക്കലും ഒരു ട്രാപ്പല്ല, മറിച്ച് നിങ്ങളെ ജീവിതം ഏറ്റവും സുന്ദരമാക്കാൻ വേണ്ടി പടച്ചോനെ ഈ ഭൂമിയിൽ നൽകിയിട്ടുള്ള ഒരു ആനന്ദകരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് വിവാഹം എന്നുള്ളത്.